നമ്മളിന്നുള്ളത് മറ്റേ ഇന്നലെ വന്നില്ലേ, നമ്മൾ ഇന്നലെ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോന്നി ആനക്കൂട് Eco tourism അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആയിരുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഒരു അടവി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, കൊട്ടവഞ്ചി സഞ്ചാരം. അപ്പോൾ ആരെങ്കിലും അത് വന്നിട്ടുണ്ടോ എന്നറിയത്തില്ല. നമുക്ക് ഇന്ന് പോകുന്നത് കൊട്ടവഞ്ചി സഞ്ചാരത്തിലേക്കാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് നോക്കുക. ഓക്കെ, നമ്മൾ വന്നിരിക്കുന്ന സ്ഥലം ഇപ്പോൾ ഞാൻ കാണിക്കാം. ഇതാണ് ആ സ്ഥലം. ഇവിടെ വന്നിട്ട് കോന്നി വനവികാസ agency, cafe Vanasree, Vanasree eco shop, Adavi eco tourism. അതാണ് ടിക്കറ്റ് കൗണ്ടർ. നമുക്ക് ടിക്കറ്റ് എടുത്ത ശേഷം പറയാം. അപ്പോൾ ഒരു കൊട്ടയ്ക്കെങ്ങാണ്ട് അറുന്നൂറ് രൂപ വെച്ചെങ്ങാണ്ടാണ് ഈടാക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, ടിക്കറ്റൊക്കെ എടുത്തിട്ട് നേരെ കൊട്ടവഞ്ചിയിലോട്ട് പോവുകയാണ് നമ്മൾ. നോക്കാം എങ്ങനെയുണ്ട് സവാരി എന്ന്. ഓക്കെ, ഇങ്ങനെ കൊട്ടകളിങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്, കണ്ടില്ലേ? കൊട്ടകൾ മുഴുവൻ കൊട്ടകളാണ്, കണ്ടില്ലേ? മൊത്തം കൊട്ടയാണ്, കണ്ടില്ലേ? സവാരിക്ക് ഉപയോഗിക്കുന്ന കൊട്ടകൾ. ഇപ്പം സീസണെല്ലാം തോന്നുന്നുണ്ട്. സീസൺ സമയത്താണ് ഇത് മൊത്തം യൂസ് ചെയ്യുക. ആ ഓക്കെ ഓക്കെ. നമ്പർ പേനയൊക്കെ എഴുതിയേക്കുന്നോ? പേനയൊക്കെ എഴുതിയേക്കുന്ന നമ്പറാണോ? അഞ്ച് അഞ്ച്. ആ ഓക്കെ ഓക്കെ.
അമ്മ വേണ്ട,
നോക്കട്ടെ ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ എങ്ങനെയാണോ. എന്താണ് ടിക്കറ്റാ? ഇതാ ഒരാളേ ഉള്ളൂ. ഏ എത്ര സമയമാണ് ചേച്ചി?
അരമണിക്കൂർ സമയം.
അരമണിക്കൂറോ? ഏതാ വഞ്ചി ഏതാ?
അവിടെ ടിക്കറ്റ് അവിടെ കാണിച്ചു.
Okay okay. ഏ ഓക്കെ ഓക്കെ. ജാക്കറ്റ് ഉണ്ടല്ലേ?
ഫോൺ നമ്പർ വാ, ലൈഫ് ജാക്കറ്റ് വരാൻ വിളിക്കുന്നു, വാ.
കണ്ടെത്തന്നെ വീട്ടിൽ കെട്ട് പറഞ്ഞു. ജാക്കറ്റ് വേണോ? ഇത് വേണോ?
ഓക്കെ, ഇതാണ് കൊട്ടവഞ്ചികൾ.
എടുത്ത് വെക്ക്.
പോവാ പോവാം. വന്നു കഴിഞ്ഞാൽ ലൈഫ് ജാക്കറ്റൊക്കെ ഇടണം. കാരണം ഈ ആൾക്കാരെല്ലാം മുങ്ങിപ്പോയാൽ രക്ഷപ്പെടാനുള്ള സംവിധാനമാണിത്. ലൈഫ് ജാക്കറ്റൊക്കെ ധരിപ്പിച്ചിട്ട് ആളുകളെ റൈഡിങ്ങിന് കൊണ്ടുപോകുന്നത് കണ്ടില്ലേ? മറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും, പൊങ്ങിക്കിടക്കും വെള്ളത്തിൻ്റെ മുകളിൽ. അപ്പുറത്തോടെ ഒരു കൊട്ടവഞ്ചി പോകുന്നുണ്ട്. ഇതാണ് ഇത്. ഇവിടുന്ന് എത്ര കിലോമീറ്ററാണ് നമ്മൾ തുഴഞ്ഞു പോകുന്നത് ചേട്ടാ?
ഒഴിഞ്ഞു പോകുന്ന ഈ കിലോമീറ്റർ കണക്കല്ല, നമ്മൾ ഒരു അരമണിക്കൂർ സമയമാണ് നമുക്കൊരു റൈഡിനുള്ളത്.
റൈഡിനുള്ളത്? ആ ആ
ഏതാണ്ടൊരു ഒരു കിലോമീറ്റർ അടുത്ത് ദൂരം നമ്മൾ മുകളിലോട്ട് പോകും.
പോവല്ലേ. ഇതിപ്പോ എതിരെയാണോ പോകുന്നത് അതോ നേരെ?
ഒഴുക്കിനെതിരെ ഇപ്പം പറഞ്ഞു പോകുന്നത്.
അതെ അതെ. ഇത് എങ്ങോട്ടാ വെള്ളം ഒഴുകി പോകുന്നത്? എങ്ങോട്ടാ?
ഇത് ചെന്ന് വടശ്ശേരിക്ക് എടുക്കുന്നത് പമ്പയായിട്ട് വരും.
പമ്പയായിട്ട് ചേരും. ആ, കല്ലാറ്. ഓക്കെ. ഇത് അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് തുഴയേണ്ട ആവശ്യമില്ലല്ലോ, തന്നെ ഇങ്ങ് പോരും.
ആ ഒഴുക്കിൽ ചെറിയ ഒഴുക്കിലിങ്ങ് പോരും.
തോണ്ട ആ ഊര് വരും അല്ലേ?
അപ്പം മുകളിലോട്ട് കഴിയുമ്പോൾ അതിൻ്റെ കൂടെ ബുദ്ധിമുട്ടാണ്.
ഏ
അപ്പം മുകളിലോട്ട് കഴിയുമ്പോൾ അതിൻ്റെ കൂടെ ബുദ്ധിമുട്ടില്ലേ?
അതെ അതെ അതെ. അത് തിരിച്ചു കഴിയുമ്പോൾ തീരും. മേളിൽ നിന്നൊക്കെ വെള്ളം ഒഴുകി വരുന്നുണ്ടല്ലേ, നല്ല അടിപൊളിയായിട്ട്. ഇപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആണിത്. ഇവിടെ വരുന്നവരെല്ലാം ട്രൈ ചെയ്യുക, നല്ല അടിപൊളിയായിട്ട് അനുഭവിച്ചറിയേണ്ട ഒരു സംഭവമാണ്.
ആ വീഡിയോ എടുത്തോ?
ഓക്കെ, വണ്ടി ഒന്ന് കറക്കി കാണിക്കുകയാണ് ചേട്ടൻ. ഓക്കെ, വണ്ടി കറക്കുന്നതാണ് സീന്, കണ്ടില്ലേ? വണ്ടി കറങ്ങുകയാണ്. ഓ ഭയങ്കരം തന്നെ. ഓ നമ്മൾ കറങ്ങുകയാണ്, കണ്ടില്ലേ? തല കറങ്ങുകയാണ്. കൊട്ടവഞ്ചി നല്ല അടിപൊളിയായിട്ട് തല കറങ്ങുകയാണ്, കണ്ടില്ലേ? വഞ്ചി കറക്കുകയാണ്. ഇങ്ങനെയാണ് വഞ്ചി കറക്കണത്, കണ്ടില്ലേ? തല എന്തോ കറങ്ങുന്നുണ്ട്. ചേട്ടന് പിന്നെ പരിചയം ഇല്ലേ? ഏ
ഞങ്ങൾ പത്ത് വർഷം കൊണ്ട് ഇതല്ലേ ഞങ്ങളുടെ
തൊഴിലല്ലേ? അപ്പുറത്തുനിന്നൊരു ബോട്ട് വരുന്നുണ്ട്. ഒരു കൊട്ടവഞ്ചി അപ്പുറത്തുനിന്നുണ്ട്, കണ്ടോ? ഓക്കെ, ഇതിപ്പോ നമ്മള് ഒഴുക്കിലങ്ങ് തിരിഞ്ഞ് പോവല്ലേ? ഒഴുക്കിൽ തിരിഞ്ഞ് അങ്ങോട്ട് തന്നെ പോവല്ലേ? ഇതിപ്പോ നമ്മള് തുഴയേണ്ട ആവശ്യമില്ല. തിരിഞ്ഞൊന്നിരുന്നോട്ടെ. ഏ കുഴപ്പമില്ലല്ലോ, ബാലൻസ് ഒന്നും തെറ്റൂലല്ലോ.
ഇരുന്നോ?
ഇത് നമ്മള് ഇപ്പോ തുഴയുന്നൊന്നുമില്ല കേട്ടോ, ചേട്ടൻ തുഴയാതെ നിൽക്കുകയാണ്. അപ്പോൾ വരുന്ന ഒഴുക്കിൽ അങ്ങോട്ട് തന്നെ അങ്ങ് പോകും, നമ്മൾ വന്ന സ്ഥലത്തോട്ട് തന്നെ. അങ്ങനെയാണ് ഇതിൻ്റെ സെറ്റിങ്. അതുകൊണ്ട് അവരെ കറക്കുകയാണ്, അവരെ കറക്കുന്നുണ്ടോ, തോണിയിട്ട് കറക്കുകയാണ്. അഭ്യാസമാണ്. ഞാനും മുമ്പേ ഒന്ന് കറങ്ങിയതാണ് ഉണ്ടോ.
ഇവിടെ വേറെ ഏതാ ചേട്ടാ കാണാൻ? ഇതിപ്പോ നാല് പേർക്ക് ഇരിക്കാവുന്ന കൊട്ടവഞ്ചിയാണ് ഞാൻ ഒറ്റയ്ക്ക് പിടിച്ചിരിക്കുന്നത്. കണ്ടില്ലേ, നാല് പേർക്ക് ഇരിക്കാം ശരിക്കും ഇത്. അത് പിന്നെ ഞാൻ ഒരാളുള്ളത് കൊണ്ട്
ഒരാളായാലും ഈ നാല് പേരും കുട്ടികൾ കൊണ്ടേലും അറുന്നൂറ് രൂപയാണ് ഒരു വഞ്ചിയുടെ റേറ്റാണ്.
അറുന്നൂറ് രൂപ. അപ്പോൾ ഒരാളുള്ളത് കൊണ്ട് ഏ റേറ്റ്.
ഒരു വഞ്ചിക്കാ റേറ്റ്. ഒരാ പെർ
അപ്പം ഞാൻ ഒരാളുള്ളത് കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് കയറിയെന്നേ ഉള്ളൂ. വേറെ ആളെ കയറ്റാൻ ഇപ്പം എൻ്റെ കയ്യിലില്ലല്ലോ.
ആ പെർ ബോട്ടല്ല, പെർ ഹെഡാ.
പ്രഷ ഏ
ആ നാല് പേർക്ക് കയറാം.
അതെ അതെ, ഒരു വഞ്ചിക്ക് അറുന്നൂറ് രൂപ അല്ലേ?
അറുന്നൂറ് രൂപ. അത് നാലാളിന് വരെ കയറാം.
അതെ. ആ,
നാല് അഡൽസിനും ഒരു രണ്ട് കുട്ടികൾക്കും ഉണ്ട്.
രണ്ട് കുട്ടികൾക്കും കയറാം. നാല് അഡൽസിനും രണ്ട് ചെറിയ കുട്ടികൾക്കും, അഞ്ച് വയസ്സ് താഴെയുള്ള അല്ലേ?
ഒരാളെന്നാ പറയുന്നത്, പക്ഷേ രണ്ട് കുഞ്ഞുങ്ങളുണ്ടെങ്കിലും ഇനി കയറിക്കൊണ്ട് പോരും.
കുട്ടികൾക്ക് ലൈഫ് ബോട്ടൊക്കെ കൊടുക്കുമല്ലേ?
ഉണ്ട്.
ഉണ്ട്. ആ, ലൈഫ് ബോട്ടൊക്കെ ഉണ്ട്. ഇവിടെ വന്ന് കയറി കഴിഞ്ഞാൽ ലൈഫ് ബോട്ടൊക്കെ തരും. നല്ല സുരക്ഷാ സന്നാഹത്തോടു കൂടിയുള്ള സംവിധാനമാണ് ഇതിനകത്തുള്ളത്. കണ്ടില്ലേ, ബോട്ടൊക്കെ നല്ല അടിപൊളിയാണ്. നല്ല കൊട്ടവഞ്ചി, പുതിയ വഞ്ചിയാണ്.
ഇതെല്ലാം പുതിയ വഞ്ചികളാണ്. ഒരു മാസം ആവുന്നതേ ഉള്ളൂ കൊണ്ടുവന്നിട്ട്. ഇതെല്ലാം കർണ കർണാടകയിൽ നിന്ന് കൊണ്ടുവന്നത്.
ഒരു മാസം. ഓക്കെ ഓക്കെ. ഇത് എത്ര എത്ര നാൾ നിൽക്കും ഇത്?
ഇത് എട്ടൊമ്പത് മാസം ഒക്കെ നല്ലപോലെ ഉപയോഗിക്കാം.
ഒരു വഞ്ചിയല്ലേ?
നല്ലപോലെ വെയിറ്റ് കയറുന്നതാണ് കണ്ടോ. അത് ആ
ഒരെണ്ണത്തിന് എന്ത് വില വരും അപ്പോൾ?
വിലയുടെ കാര്യം അത് ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടുവരുന്നത് നമുക്ക് എത്ര രൂപയെന്ന് അറിയത്തില്ല.
അതെല്ലേ, കർണാടകയിൽ നിന്നാണ് കൊണ്ടുവരുന്നല്ലേ?
ഇത് നമ്മളിവിടുത്തെ കർണാടകയിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്.
ആ, ഇത് കർണാടകയിൽ നിന്ന് കൊണ്ടുവരുന്ന കൊട്ടവഞ്ചിയാണ്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് മുളയിൽ നിർമ്മിച്ചെടുത്തതാണ്. സൈഡിൽ ഇങ്ങനെ ചാക്ക് കൊണ്ടൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ടാറ് തേച്ച് വെള്ളം കയറാത്ത കൂട്ട് സെറ്റ് ചെയ്തിരിക്കുക സാധനം. മിക്കവാറും ഈ ഫോറസ്റ്റിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ ആദിവാസികളൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സാധനം ഇതാണ്. ആദിവാസികൾ ഏറ്റവും കൂടുതൽ ഇതാ ഉപയോഗിക്കുന്നത് മീ മത്സ്യബന്ധനത്തിന് അല്ലേ? ഏ
ആ ഇവിടെ ഇവിടെ അങ്ങനെ ആദിവാസികൾ ഇത് പിന്നെ മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്നില്ല. ഇത് നാട്ടിൻപുറത്തൊക്കെ ഈ ബംഗാളികളൊക്കെ വരുന്നുണ്ടെ അവർ കൊണ്ടുവന്ന് മീൻ പിടിക്കാനൊക്കെ നേരത്തെ കൊണ്ടുവരുമായിരുന്നു.
ആ, ഇവിടെ ചിലയിടത്തൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. മത്സ്യബന്ധനത്തിനൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇവിടെ നമ്മുടെ ഈ ഏരിയയിലെ ഈ ബോട്ട് ഞാനിവിടെ ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ. വയനാടോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇതേ ഉള്ളൂ. വയനാട് ഭാഗത്ത് കൊട്ടവഞ്ചിയുടെ പരിപാടി. നമ്മുടെ പുറകെ കൂടെ വന്നവരെന്ത് ചെയ്തോ അവിടെ ഉണ്ട്. കൂടെ വന്നവർ പുറകെ ഉണ്ട് കേട്ടോ. ഇന്നിപ്പോൾ പൊതുവെ സഞ്ചാരികൾ കുറവല്ലേ?
ആ ഇന്ന് അവധി അവധി ദിവസമല്ലല്ലോ.
അല്ല,
എന്നാലും പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് കൊട്ടയൊക്കെ ഓടും ഡെയിലി.
ഡെയിലി. ആ, ഈ മറ്റേ ഞായറാഴ്ചയൊക്കെ
ഞായറാഴ്ചയൊക്കെ പത്ത് നൂറ്റമ്പതും ഇരുന്നൂറും കൊട്ടയൊക്കെ കൂടുതൽ ഓടും.
ഓടും. ഒരാ ഒരു വഞ്ചി
ഒരു ഒരാളല്ല, മൊത്തം ഞങ്ങൾ വഞ്ചിയെല്ലാം കൂടെ ഒരു ഇപ്പോൾ ഒരു റൈഡായില്ലയോ, ഇതുപോലെ പത്ത് ഇരുന്നൂറും മുന്നൂറ് റൈഡ് വരെ നടന്ന സമയമുണ്ട്.
വഞ്ചിയെല്ലാം കൂടെ. ആ ആ മുന്നൂറ് രൂപയുടെ ഒരു ദിവസം. ആ, മൊത്തം എത്ര കൊട്ടയുണ്ട് നമുക്ക്?
ഞങ്ങൾക്ക് ഇരുപത്തിയഞ്ച് കൊട്ടയുണ്ട്.
ഇരുപത്തഞ്ച് പേരും ഉണ്ടല്ലേ?
അവധി ദിവസങ്ങളിൽ ഇരുപത്തഞ്ച് പേരും ഉണ്ട് ഈ കൊട്ടയം കൊണ്ട് വരും. നാളെ തൊട്ട് ഇരുപത്തി നാളെ മറ്റന്നാൾ ഇരുപത്തഞ്ച് പേരും വരും.
കാണുമല്ലേ?
ഈ ദിവസങ്ങളിൽ ഈ രണ്ട് ടേണായിട്ട് പതിമൂന്നും പന്ത്രണ്ടുമായിട്ട് രണ്ട് ടേൺ ആൾക്കാർ നിൽക്കും.
ആ ആണല്ലേ?
ഞങ്ങൾക്ക് ഒന്നൊക്കൊന്നരാടമുള്ള ജോലിയേ ഉള്ളൂ. ഇന്ന് നാളെയും മറ്റന്നാളും ഞങ്ങൾ എല്ലാവരും കാണും.
ഒന്നൊക്കൊന്നര. ആ, എല്ലാവരും കാണും. അത് കഴിഞ്ഞിട്ട് ചേട്ടൻ കാണും.
ആ തിങ്കളാഴ്ച ഇന്ന് ഞങ്ങൾ ഇന്ന് വരാത്തവർക്ക് മറ്റേ തിങ്കളാഴ്ച.
തിങ്കളാഴ്ച. ആ,
ഇനി ഞങ്ങൾക്ക് രണ്ട് പിന്നെ ചൊവ്വാഴ്ചയേ ഉള്ളൂ.
ചൊവ്വാഴ്ച ഉള്ളു പണി. ആ, അപ്പോൾ രണ്ട് ഒരു ദിവസം റെസ്റ്റ്.
ആ ഇടവിട്ട് ഇടവിട്ട ദിവസങ്ങളിലേ ഉള്ളൂ.
അതെ അതെ. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ചേട്ടനില്ലായിരുന്നു. ഇന്നലെ ഇന്നലെ ചേട്ടൻ അല്ലായിരുന്നു, വേറെ ആളായിരുന്നു അല്ലേ?
ഇന്നലെ ഞങ്ങൾക്കുള്ള ദിവസമല്ലായിരുന്നു, വേറെ പതിമൂന്ന് പേരായിരുന്നു ഇന്ന്.
Okay okay. ഇന്നിപ്പോൾ മൊത്തം എത്ര എണ്ണം റണ്ണിങ്ങിലുണ്ട്?
ഇപ്പം ഞങ്ങൾ ഞങ്ങൾ പന്ത്രണ്ട് പേരുണ്ട്.
പന്ത്രണ്ട് പേര് റണ്ണിങ്ങിലുണ്ടല്ലേ? ഓക്കെ. ഇവിടെയൊക്കെ വെള്ളം ആഴം എന്തോരം കാണും
ഇപ്പോൾ ആഴം തീരെ കുറവ് ഇവിടെ.
അല്ലേ? ആ, ഇതെന്താണ് മോട്ടറാണോ
ഇവിടെ ഒരു ഫോറസ്റ്റ് സ്റ്റേഷൻ ഉണ്ട് മുകളിൽ.
ഇവിടെ? ആ ആ, വെള്ളം അടിച്ച് കയറ്റാനാ.
അവിടത്തേക്ക് വേനൽക്കാലത്ത് ടോയ്ലറ്റിലേക്കൊക്കെ വെള്ളം എടുക്കാൻ ഒരു മോട്ടർ
ഇത് വനം, ഇത് ഇവിടെ വരെ വ്യാപിച്ച് കിടപ്പുണ്ട് ഈ വനം.
ഇതിങ്ങനെ അങ്ങ് ചെങ്കോട്ട വരെ ഉള്ള പോവാം.
ചെങ്കോട്ട വരെ.
ഇതിവിടെ ഇങ്ങനെ ഇവിടെ തണ്ണിത്തോട് പഞ്ചായത്തായിട്ട് ഇല്ല മുകളിൽ ഉയർന്ന മലയുടെ അടിവാരം തൊട്ട് അങ്ങോട്ട് തണ്ണിത്തോട് പഞ്ചായത്ത്.
ചെന്ന് ആ തണ്ണിത്തോട്. ആ,
ആ തണ്ണിത്തോട് കഴിഞ്ഞ് അങ്ങോട്ട് ഇടത്തോട്ട് തിരിഞ്ഞ് പോയാൽ ചിറ്റാറ് സീതത്തോട്.
സീ സീതത്തോട്.
പിന്നെ തേക്ക് കരുമാൻ
സീതത്തോട് എങ്ങാണ്ടൊരു വെള്ളച്ചാട്ടം ഇല്ലേ?
വെള്ളച്ചാട്ടം അവിടെ ഒരു കൊട്ടവഞ്ചി സവാരി തുടങ്ങിയതായിരുന്നു.
ആ,
അത് വിജയിച്ചില്ല, അവരങ്ങ് നിർത്തൽ ചെയ്തു.
നിർത്തില്ലേ? ആ, ഓക്കെ. സീതത്തോട് ടൂറിസ്റ്റ് പ്ലേസ് അല്ലേ അത്?
അവിടെ ഈ കൊട്ടവഞ്ചി സവാരി തുടങ്ങിയത് അവിടെ അവർ വിജയിച്ചില്ല, അവരത് നിർത്തൽ ചെയ്തു.
ഓക്കെ. ഇതിപ്പോൾ ചേട്ടന് ഓട്ടോ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അഞ്ഞൂറ്റമ്പത് രൂപ ബാറ്റ്
ആ അഞ്ഞൂറ്റമ്പത് രൂപ ഓട്ടോ ഇല്ലാതെ ഒരിക്കലും വരത്തില്ല. ഇനി ഇന്നങ്ങനെ രണ്ട് മൂന്ന് ട്രിപ്പൊക്കെ എടുക്കേണ്ടി വരും.
ബാറ്റ ഉള്ളതല്ലേ? ഇന്ന് രണ്ട് മൂന്ന് ട്രിപ്പ് കൂടെ വരില്ലേ?
ആ വരും. ഉച്ച വരെ കോന്നിൽ ആനക്കൂട്ടിലൊക്കെ കയറിയ ആൾക്കാരെ കുറേ സമയം ചിലവഴിച്ചിട്ടൊക്കെ ഇങ്ങോട്ട് വരത്തുള്ളൂ.
ആ, ഒരു വരവ് വരും അന്നേരം, നല്ല വരവായിരിക്കും ഇല്ലേ?
ആ അന്നേരം നമുക്ക് ഇതുപോലെ ഇതിപ്പം അവധി ഇന്നത്തെ അവധിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ തഞ്ചത്തിൽ നമ്മൾ നിൽക്കുന്നേ.
ആ
അല്ലേ എളുപ്പം എളുപ്പം തുടങ്ങി കഴിഞ്ഞാലേ പറ്റൂ. എന്നാലും സമയം കൊടുക്കും.
ഉം. ചോറൊക്കെ എവിടുന്ന വീട്ടിൽ നിന്ന് കൊണ്ട്?
വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കഴിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് കഴിച്ചാൽ നൂറ്റി നൂറോ നൂറ്റി കിലോ കൊടുക്കണം ഇവിടെ ഭക്ഷണം കഴിക്കുന്നത്.
ആ, അതുവഴി അങ്ങോട്ട് നോണ്ട, അത് ആ വഴിയാ മറ്റേ പോകുന്നതല്ലേ? നല്ല ഒഴുക്കുണ്ട് രണ്ട് സൈഡിൽ കൂടെ.
രണ്ടിടത്ത് രണ്ട് സൈഡിൽ കൂടി പോകും.
Okay okay. തിരിച്ചുള്ള
തിരിച്ചില്ല, അത് വൺ സൈഡേ ഉള്ളൂ. രണ്ടര കിലോമീറ്റർ അവിടെ കൊണ്ട് ഇറക്കിയിട്ട് നിങ്ങളെ തിരിച്ച് ഗ്രൗണ്ടിലെത്തിക്കും.
അതുകൊണ്ട് എങ്ങനെ?
അവരുടെ വണ്ടി ഡിപ്പാർട്ട്മെൻറ്റിൽ വണ്ടി കാണും.
ആ തിരിച്ചിങ്ങോട്ട് ഓട്ടോ ഇല്ലല്ലേ?
തിരിച്ചിങ്ങോട്ട് പറയാം, അവർ ഭയങ്കര കുത്തൊഴുക്ക് കണ്ടില്ലേ,
ആ അത് തുഴഞ്ഞോണ്ട് വരാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. ഞങ്ങളിതൊരു പിക്കപ്പിന് കയറ്റി ഇവിടെ കൊണ്ടിറക്കും.
ആ വഞ്ചികളില്ലേ, അതിനെത്ര ഇപ്പോൾ? ആയിരം രൂപ.
അതിൻ്റെ റേറ്റ് ഇപ്പം കൂട്ടിയിട്ടില്ല. ഇത് ഇന്നലെ മറ്റേ ഇപ്പം നിർത്തി വെച്ചേക്കുന്നുണ്ട്, അതിൻ്റെ റേറ്റ് പറഞ്ഞിട്ടില്ല. അത് തൊള്ളായിരം തന്നെ ആയിരിക്കാം.
ഓക്കെ ഓക്കെ. തൊള്ളായിരം ആയിരിക്കും. ആ അതായിരിക്കും, അങ്ങനെ ഒരു സംവിധാനം ഉള്ളതുകൊണ്ടായിരിക്കും വില കൂടിയത്. പിക്കപ്പേ കൊണ്ടുവന്ന് ഇറക്കുന്നതുകൊണ്ട്.
ആ അങ്ങോട്ട് ചിലവുണ്ട്. നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിന് പിന്നെ ഓട്ടോയോ ജീപ്പോ എല്ലാം ആയിരിക്കും, അതിൻ്റെ വാടക കൊടുക്കണം.
ആ ആ
പിന്നെ ഇത് കൊണ്ടുവരുന്നതിൻ്റെ കൊട്ടയ്ക്ക് നൂറ് രൂപ വെച്ച് കൊടുക്കണം പിക്കപ്പുകാരെ.
അതെ ആ അതെ അതെ. അപ്പോൾ നമ്മൾ ഏതാണ്ട് കൊട്ടവഞ്ചി സവാരി കഴിഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇഷ്ടം പോലെ കൊട്ട നിരത്തിയിട്ടുണ്ട്. ഓക്കെ, പിടിച്ചോണേ.
അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന്.
Okay okay okay. അങ്ങനെ നമ്മൾ റൈഡ് കഴിഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
പേര് ഉണ്ണികൃഷ്ണൻ.
ഉണ്ണികൃഷ്ണൻ, വീട് ഇവിടെ എരുമുണ്ടും ബാക്കി.
ആ എരുമുണ്ടും ബ്ലാക്കിൽ.
ഓക്കെ, നമുക്ക് വീണ്ടും കാണാം കേട്ടോ.
ആ okay.
Thank you. എല്ലാവരും വരുന്നവരെല്ലാം ഇവിടെ വരിക കേട്ടോ, നല്ല അടിപൊളി അനുഭവമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇവിടെ വരുന്നവരെല്ലാം ഇവിടെ വരിക. അപ്പോൾ ഈ ലൈഫ് ജാക്കറ്റൊക്കെ ഉണ്ട്, ആരും മുങ്ങിയൊന്നും ചാവത്തില്ല. ഓക്കെ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Mannera വെള്ളച്ചാട്ടം ഇതൊരു വെള്ളച്ചാട്ടമാണ്, വനത്തിന് നടുവിലുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. മണ്ണീറ വെള്ളച്ചാട്ടം എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് തണുപ്പ് എങ്ങനെയാണെന്ന് നോക്കാം. വെള്ളത്തിന് നല്ല തണുപ്പാണ്, ഭയങ്കര തണുപ്പാണ്, കണ്ടില്ലേ? കുളിക്കാനൊക്കെ നല്ല സുഖമാണ് ഇവിടെ.